പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം സൂറത്ത് അബസ. അറിയാലോ എല്ലാവർക്കും, ഒരധ്യായമാണ്, ഒരധ്യായത്തിന്റെ പേരാണ് അബസ. അതിലെ ആദ്യത്തെ വചനങ്ങളാണ്. ഈ വചനങ്ങൾ വിശദീകരിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖമായി എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണത്. പൊതു ഇടങ്ങളിൽ, പൊതുമാധ്യമങ്ങളിൽ, മീഡിയകളിൽ, അല്ലെങ്കിൽ Quran ഇനെയും Islam ഇനെയും വിമർശിക്കുന്ന ആളുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ് റസൂലുള്ളാഹി Muhammed, ദൈവദൂതനായ Muhammed അലൈഹിസ്സലാം. അതിന് കാരണക്കാരാരാണെന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെയല്ലേ അതിന് ഉത്തരവാദികൾ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെന്നോട് ദേഷ്യപ്പെടരുത്. സത്യത്തിൽ അതല്ലേ എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക. ആ റസൂലിനെ കുറിച്ച് ഒരുപാട് കഥകൾ എഴുതിയുണ്ടാക്കി, ഒരുപാട് കെട്ടുകഥകൾ എഴുതിയുണ്ടാക്കി, അത് നമ്മൾ തന്നെ പുസ്തകങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും, വഅള് എന്ന് പറയും, മതപ്രസംഗം, മതോപദേശങ്ങൾ, അതിലൂടെയുമൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ട് ഞങ്ങളുടെ പ്രവാചകൻ വിമർശിക്കപ്പെടുന്നേ, ഞങ്ങളുടെ പ്രവാചകനെ ആളുകൾ കുറ്റം പറയുന്നേ എന്ന് പറയുന്നതിൽ ന്യായമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പറയാം. ഇപ്പൊ ഈ അടുത്ത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കേട്ട ഒരു വയലാണ്. ഒരു ഭാര്യയും ഭർത്താവും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭർത്താവിനോട് ആ ഭാര്യയെ, തൻ്റെ ഭാര്യയെ അവിടെ നിർത്തിപ്പോയിക്കൊള്ളാൻ റസൂല് പറഞ്ഞാൽ അയാൾക്ക് ആ ഭാര്യയെ അവിടെ നിർത്തി പോവുകയും റസൂലിന് അതിന് വിവാഹം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ഇസ്ലാമിക നിയമം എന്നുള്ളത്. എൻ്റെ സഹോദരങ്ങൾ, വിനീതമായിട്ട് എനിക്ക് പറയാനുള്ള എൻ്റെ സഹോദരങ്ങളോട് നിങ്ങളൊന്ന് ചിന്തിക്കണം എന്നാണ്. നിങ്ങൾ നമ്മിൽ ആരെങ്കിലും നമ്മുടെ ഭാര്യമാരുമായിട്ട് പോകുമ്പോൾ ആ നാട്ടിലെ ഒരു മഹാജ്ഞാനിയായ പണ്ഡിതൻ പറയാണ്, ആ ഭാര്യയെ, നിന്റെ ഭാര്യയെ നീ അവിടെ നിർത്തിപ്പോയി പോവുക, അവളെ എനിക്ക് വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇങ്ങനെ അനവധി അല്ലെങ്കിൽ നിരവധി സംഭവങ്ങൾ, കഥകൾ, കെട്ടുകഥകൾ പ്രവാചകനെ കുറിച്ച് എഴുതിയുണ്ടാക്കി അതെല്ലാം പുസ്തകങ്ങളായി, പ്രസംഗങ്ങളായി, വഅളുകളായി, മതപഠന ക്ലാസ്സുകളിലായി അത് പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പേരിൽ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നാം പിന്നെ റസൂലിനെ വിമർശിക്കുമ്പോൾ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇന്നത്തെ എൻ്റെ വിഷയം അങ്ങനത്തെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ആമുഖമായി ഈ കാര്യം സൂചിപ്പിക്കാനുള്ള കാരണം. കാരണം ഈ അധ്യായത്തിൽ Muhammed നബിയെ കുറിച്ചാണ് പറയുന്നത് എന്നാണ് നമ്മൾ പഠിച്ചത്, അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിലൊക്കെ അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതെന്താന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന ഒരു അന്ധനുണ്ടായിരുന്നു. ഇതിനെ ചരിത്രപരമായിട്ട് വായിച്ചു. ഒരു സഹാബി അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന അന്ധനായ ഒരു സഹാബി റസൂലിനുണ്ടായിരുന്നു എന്നും റസൂല് ഖുറൈശി പ്രമുഖരുമായി നാട്ടിലെ പ്രമാണിമാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം സദസ്സിലേക്ക് കയറി വരികയും ഇത് കണ്ട പ്രവാചകൻ മുഖം ചുളിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയും ചെയ്തു എന്നതാണ് ഇതിന്റെ ചരിത്രപരമായ വായന. നമ്മൾ അതിനെ ചരിത്രപരമായിട്ടല്ലാതെ നമ്മിൽ ഓരോരുത്തരിലും വായിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വായന അങ്ങനെ വായിക്കുന്ന ആളുകൾ ഇന്ന് ലോകത്തുണ്ട്, വായിച്ച ആളുകളുമുണ്ട്. സത്യത്തിൽ Muhammed അവിടുത്തെ ചർച്ചയേ അല്ല എന്നുള്ളതാണ് സത്യം. അതാണ്. എന്നാൽ ഞങ്ങള് അതിനെ ചരിത്രപരമായിട്ടാണ് മനസ്സിലാക്കുന്നത്, അതാണ് ശരിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങളുടെ ബോധ്യവും അതാണ് എന്ന് വിശ്വസിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് പൂർണ്ണമായ അധികാരം ഞാൻ നൽകി അതിൻ്റെ അവകാശം വകവെച്ച് തരികയാണ്. നിങ്ങൾ അതിൻ്റെ പേരിൽ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ പ്രവാചകൻ വിമർശിക്കപ്പെടുമ്പോൾ അത് കേൾക്കാനും നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. നമ്മൾ പറയുന്നത് അബസ എന്ന് പറയുന്ന വാക്ക് തന്നെ Muhammed നബിക്ക് യോജിച്ചതല്ല എന്നാണ്. കാരണം ഒരു അനീതായ ദൈവവചനങ്ങളെ ധിക്കരിച്ച, ദൈവിക ദൃഷ്ടാന്തങ്ങളെ ധിക്കരിച്ച ഒരു മനുഷ്യന്റെ ഗുണമായിട്ടാണ് സൂറത്ത് മുദ്ദസിറിലെ ആ വാക്ക് പറയുന്നത് തന്നെ. ഇന്നഹു എന്ന് പറഞ്ഞ ആ അനീതായ വ്യക്തി, ധിക്കാരിയായ ഒരു വ്യക്തി, ഫക്കറ വ ഖദ്ദറ ഫഖുതില കൈഫ ഖദ്ദറ, ഈ കുത്തിലേക്ക് അവിടെ നിങ്ങൾ പ്രത്യേകം ഈ വചനങ്ങൾ ശ്രദ്ധിക്കണം. അവൻ കൊല്ലപ്പെട്ടു, സുമ്മ കുത്തില, പിന്നെയും കൊല്ലപ്പെട്ടു. അപ്പൊ കത്തില് ചെയ്യുകയാണെങ്കിൽ കൊല്ലുകയാണോ എന്നുള്ളത് അർത്ഥം നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ ഇവിടെ ഒന്ന് ഒരു സൂചന ഞാനിപ്പോ നൽകുന്നുണ്ട്. ഇനി കണ്ടയിടത്ത് വെച്ച് കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് കൊല്ലുക എന്നുള്ള വചനങ്ങളിലേക്ക് എൻ്റെ വിശദീകരണം വരുമ്പോൾ ഈ വാക്കുകൾ അപ്പോൾ ഓർമ്മയിൽ ഇരിക്കണം. ഫകുത്തില, അവൻ കൊല്ലപ്പെട്ടു. കൈഫ ഖദ്ദറ സുമ്മ കുത്തില, പിന്നെയും കൊല്ലപ്പെടുക. ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും കൊല്ലപ്പെടുമോ? അപ്പൊ കത്തിൽ എന്താണെന്നുള്ളതൊന്ന് ചിന്തിക്കുക. കുത്തിലൽ ഇൻസാനുമാ അക്ഫറഹു, മനുഷ്യൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണോ? അപ്പൊ കത്തിലേക്കുള്ള ഒരു സൂചന ഞാനിവിടെ, എൻ്റെ വിഷയം അതല്ലാത്തത് കൊണ്ടാണ് അത് വിശദീകരിക്കാത്തത്. ഇപ്പൊ ഞാനൊരു സൂചന മാത്രം നൽകിയെന്ന് മാത്രം. അപ്പൊ ഈ വചനങ്ങൾക്ക് മുമ്പ് അവൻ എൻ്റെ ആയാത്തുകളെ, എൻ്റെ ദൃഷ്ടാന്തങ്ങളെ അനീത് ധിക്കരിക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ടാണ് അവന്റെ ഓരോ ഗുണങ്ങളും പറഞ്ഞു പോരാണ് ആ മനുഷ്യന്റെ. എന്നിട്ടാണ് പറയുന്നത് സുമ്മ നളറ സുമ്മ അബസ എന്ന് പറയുന്നത്. അവൻ അബസ ചെയ്തു എന്ന് പറയുന്നത് ഒരു അനീതായ മനുഷ്യന്റെ ഗുണമായിട്ടാണ് Quran പറയുന്നത്, വിശേഷണമായിട്ടാണ് Quran പറയുന്നത്. ആ വിശേഷണമാണ് നമ്മൾ ഒരു ചരിത്രപരമായി വായിച്ചതിന്റെ പേരിൽ റസൂലുള്ളാഹി Muhammed ഇന് നമ്മൾ വെച്ചു കൊടുത്തത്. അബസ എന്ന് പറയുന്നത് മുഖം ചുളിക്കുക എന്നുള്ള അർത്ഥത്തിനല്ല. അബസ എന്ന് പറയുന്നത് നമ്മുടെ ചിന്തക്കും ബുദ്ധിക്കും അന്വേഷണത്തിനും പരിധി വെക്കുക എന്നുള്ളതാണ്. ഒരു കൃത്യമായ പരിധി വെക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ചിന്തിക്കുകയോ അന്വേഷിക്കുകയോ കണ്ടെത്തുകയോ ചെയ്യുകയില്ല എന്ന ആ അബസ, അതായത് സബ എന്നുള്ള അതേ അക്ഷരങ്ങൾ തന്നെയാണ്. സബ എന്ന് പറയുന്നത് 7 അല്ലെങ്കിൽ അതിന്റെ വിശാലതയെ സൂചിപ്പിക്കാനാണ്. അതാണ് സബ. സബ സമാവാത്ത് എന്നാണ്, അറിവിന്റെ വിശാലമായ മേഖലകളാണ് ഏഴെന്നും പറയാം. അപ്പോൾ വിശാലമായ അറിവിന്റെ മേഖലകളിലേക്ക് മനുഷ്യൻ പോകേണ്ടതിന് പകരം പരിമിതമായ സങ്കുചിതമായ അറിവിന്റെ തലങ്ങളിൽ മാത്രം തന്റെ അന്വേഷണത്തെയും ചിന്തയെയും അവൻ ഒതുക്കുന്നു. അതാണ് അബസ എന്ന് പറയുന്നത്. അവൻ എന്നാണ്, അബസ്ത എന്നല്ല. നീ മുഖം ചൊളിച്ചു എന്ന് നബിയോടല്ല, അവൻ ആണ്. എന്റെ സഹോദരങ്ങൾ പ്രത്യേകം ചിന്തിക്കുക. നബിയോട് പറഞ്ഞില്ല അബസ്താവ തവല്ലൈത്താന്ന് പറഞ്ഞില്ല, നീ മുഖം ചുളിക്കുകയും നീ പിന്തിരിഞ്ഞു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞില്ല. അവൻ എന്നാണ് പറഞ്ഞത്. ഈ അവൻ Muhammed അല്ല, റസൂലുള്ളാഹി Muhammed അല്ല. ഈ അനീതായ ഞാൻ പറഞ്ഞില്ല, മുദ്ദസിൽ പറഞ്ഞ അനീതാണ്, അത് ഫിർഔനാണ്.
നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള അഹം എന്ന ഈ ബോധമുണ്ടല്ലോ, ഈഗോ എന്ന് പറയുന്ന ആ ബോധമുണ്ടല്ലോ, അതാണ് നമ്മുടെ ഉള്ളിലെ ഫിർഔൻ. അവനാണ് ഇസ്തക്ബറ, അത് പറ വസ്തക്ബറ എന്ന് പറയുന്നത് അവനാണ്. പിന്നെ അടുത്ത സൂറത്ത് മുദ്ദസ്സിറില് ഈ സുമ്മ നളറവ സുമ്മ അബസ സുമ്മ അദ്ബറ വസ്തക്ബറ എന്നുള്ളത് ഇസ്തിക്ബാർ നടത്തുന്നതൊക്കെ നമ്മിലെ പൈശാചികമായ ചിന്താഗതിയാണ്, നമ്മിലെ പിശാചാണ്, ഫിർഔനാണ്. ആ ഗുണമാണ് റസൂലുള്ളാഹിക്ക് നമ്മൾ പിന്നെ റസൂലുള്ളാഹിക്ക് വെച്ചു കൊടുത്തത് ചരിത്രപരമായിട്ട് ആ വചനത്തെ വായിച്ചതിലൂടെ. അപ്പൊ സബ്അ എന്ന വിശാലമായ അറിവിന്റെ മേഖലകളിലേക്ക് പോകാതെ നമ്മുടെ ചിന്തക്കും അന്വേഷണത്തിനും അറിവിനും ഒരു പ്രത്യേകമായ പരിധി മാത്രം, മുഹദ്ദദ് ഹദ് പരിധി നിശ്ചയിക്കുകയും അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ചെയ്തു അവൻ എന്നാണ്. എന്നിട്ട് തവല്ല, അവൻ അവന്റെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞു, അവൻ അവനെ തന്നെ വലിയാക്കി. അതാണ് തവല്ല എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞു പോകുക എന്നല്ല, അവന്റെ ഉള്ളിലേക്ക് തന്നെ അവൻ അവനെ തന്നെ വലിയാക്കുകയാണ്. അവന്റെ നഫ്സുൽ അനയെയാണ് അവന് വലിയാക്കുന്നത്. അതാണ് തവല്ല എന്ന് പറയുന്നത്. അവൻ അവന്റെ ഉള്ളിലേക്ക് തന്നെയാണ് തിരിയുന്നത്, നഫ്സുൽ അനയിലേക്കാണ് അവൻ തിരിയുന്നത്. എന്തുകൊണ്ടാണ്? അൻജാഹു, ഈ യാഥാർത്ഥ്യം അവനിലേക്ക് വന്നപ്പോൾ അവൻ എന്തായതുകൊണ്ടാണത്? ആമ, അന്ധനായതുകൊണ്ട്. അപ്പൊ അന്ധത എന്ന് പറയുന്ന 33ഓളം സ്ഥലങ്ങളിൽ Quran ഇൽ അമിയ, അഅമ, തഅമ എന്ന് പറയുന്ന ഈ അന്ധത എന്ന് പറയുന്ന വാക്കുകളുടെ വ്യത്യസ്ത രൂപങ്ങൾ 33ഓളം സ്ഥലങ്ങളിൽ Quran ഇൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഈ പറയുന്ന സ്ഥലത്തും സൂറത്തുൻ നൂറില് ലൈസ അലൽ അഅമ ഹറജുൻ എന്ന് പറയുന്ന ഒരു വചനം, അതുപോലെ തന്നെ സൂറത്ത് ഫത്ഹിലുണ്ട് അതേ വചനം ആവർത്തിക്കുന്നുണ്ട്. അതുപോലെ ആ വചനത്തിലുമല്ലാതെ ശാരീരികമായ ഫിസിക്കലായ പദാർത്ഥപരമായ അന്ധത പാരമ്പര്യ പരിഭാഷകളിൽ പോലും ഇല്ല. ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീർ, അന്ധനും കാഴ്ചയുള്ളവനും സമമാകുമോ എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികമായ അന്ധതയും ശാരീരികമായ കാഴ്ചയെയും കുറിച്ചുമല്ല. സുമ്മുൻ ബുക്കുമുൻ ഉമ്യുൻ, അവർ അന്ധരാണ് എന്ന് പറയുന്നത് അവര് സുമ്മുൻ ബുക്കുമുൻ ഉമ്യുൻ, അവര് അന്ധരാണ്, ബധിരരാണ്, മൂകരാണ് എന്ന് പറയുമ്പോൾ ആ അന്ധത അവരുടെ ശാരീരികമല്ല. അതാ ഞാൻ പറഞ്ഞ Quran പദാർത്ഥപരമല്ല. Quran അന്ധത എന്ന് പറയുന്നത് മുഴുവൻ അവന്റെ ആത്മീയമായ അന്ധതയെക്കുറിച്ചാണ്.
യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെ ഇരുട്ടിൽ കഴിയുന്ന അവസ്ഥയെക്കുറിച്ചാണ് അവന്റെ അന്ധത. അതാണ് ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീറു എന്ന് പറഞ്ഞിട്ട് വലൽ ദുലുമാത്തു വലൽ നൂറു എന്ന് പിന്നെ ആ വചനത്തിൽ പറയാനുള്ള കാരണം തന്നെ അതാണ്. ഇരുട്ടുകളും വെളിച്ചവും സമമാവുകയില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ അജ്ഞതയെയാണ്, അറിവില്ലായ്മയാണ് അവന്റെ അന്ധതയായിട്ട് അവിടെ സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ ഫിർഔനാണ് അന്ധൻ. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്നൊരു ചരിത്രത്തില് ഒരു ചരിത്രപരമായി അതിനെ വ്യാഖ്യാനിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതാണ് സത്യത്തിൽ. തുടർന്ന് പറയുന്നത് അതാണ്, ഒമാ യുദ്രിക ലഅല്ലഹു യസ്സക്ക എന്ന് പറയുന്നത് തസ്കിയത്ത് നേടാൻ ഫിറൗനാണ് തസ്കിയത്ത് നേടേണ്ടത്. നമ്മിലെ അഹം എന്ന ബോധം, നമ്മൾ പറയില്ലേ ഈഗോ എന്നൊക്കെ പറയില്ല, അതാണ് സത്യത്തിൽ നമ്മളിൽ നിന്ന് സംസ്കരിക്കപ്പെടേണ്ടത്. അത് മൂസയോട് പറയണ്ട്, ഫഖു ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗ ഫഖുൽ ഹല്ലക ഇലാ അൻ തസക്ക എന്ന് പറയുന്നുണ്ട്. നിനക്ക് തസ്കിയത്ത് നേടണ്ടേ എന്ന് ഫിറൗനോടാണ് ചോദിക്കുന്നത്. അപ്പൊ ഒരാൾ തസ്കിയത്ത് നേടുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് ബസീറാകുക എന്നാണ് അർത്ഥം. തന്റെ മനസ്സിലെ നെഗറ്റീവുകളെ മുഴുവൻ കളയുക എന്നാണ് അതിന്റെ അർത്ഥം. അതിലെ കിബറുകൾ, ഇസ്തിക്ബാറുകൾ, അതിലെ ഇസ്സത്തുകൾ, അതിലെ ഹിക്കത്തുകൾ, അതിലെ കറാഹത്ത്, വെറുപ്പ്, ഹസദ്, അസൂയ, ഇങ്ങനെ മനുഷ്യ മനസ്സിലെ നെഗറ്റീവുകളിൽ നിന്ന് അവൻ മോചിതനാകുക എന്നാണ് അതിന്റെ തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ. അതാണ് സക്കാത്ത്. അങ്ങനെ സംസ്കരിക്കപ്പെടുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതാണ് നഫ്സും സക്കിയത്ത് എന്ന് പറയുന്നത്. അതാണ് സംസ്കരിക്കപ്പെട്ട നഫ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയം, ഈ ഒരു ചരിത്രപരമായിട്ട് ഈ വചനത്തെ നമ്മൾ വ്യാഖ്യാനിച്ചു. അതിലൂടെ ഇന്നക്കല അലാ ഖുലുഖിൻ അലീം എന്ന് പറഞ്ഞ മഹത്തായ സംസ്കാരത്തിന്റെയും സ്വഭാവത്തിന്റെയും ഉടമയായ മഹാവ്യക്തിത്വത്തെ ഒരു അന്ധൻ, ഒരു സാധാരണ ഒരു ശാരീരികമായ വൈകല്യമുള്ള ഒരു വ്യക്തി കയറി വന്നപ്പോ മുഖം ചുളി. ഇത് ഞാൻ ചെറിയൊരു കാര്യം, ഇവിടുന്ന് അങ്ങോട്ട് റസൂലുള്ളാഹിയെ കുറിച്ച് പറയുന്ന ഓരോ വചനങ്ങളും നമ്മൾ പരിശോധിക്കുന്നുണ്ട് തുടർന്ന്. ഇതൊരു തുടക്കമാണ്, നമ്മൾ ഓരോ അടിത്തറ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അബസ എന്ന ഗുണം സൂറത്ത് രണ്ട് സ്ഥലത്താണ് പറഞ്ഞത്. അതിൽ ഒന്ന് അനീതായ ഒരു വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത്, ധിക്കാരിയായ കിബ്റ് നടിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. അത് സൂറത്ത് മുദ്ദസിറിലാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ വിശദീകരിച്ചു. അതേ വാക്ക് തന്നെയാണ് ഇവിടെയും പിന്നെ ആവർത്തിച്ചത്. ആ വാക്കാണ് ഇവിടെ പ്രവാചകനിലേക്ക് നമ്മൾ ആരോപിച്ചത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതിനെ ചരിത്രപരമായിട്ട് വായിക്കുമ്പോൾ ഉള്ള തകരാറാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, Quran ഇനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും പ്രവാചകന്റെ പേരിൽ വ്യാജങ്ങളും കളവുകളും കെട്ടുകഥകളും ഉണ്ടാക്കുകയും എന്നിട്ട് നമ്മൾ തന്നെ പുസ്തകങ്ങളായിട്ടും പ്രസംഗങ്ങളായിട്ടും എഴുത്തുകളായിട്ടും വയലുകളായിട്ടും പൊതുസമൂഹത്തിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നിട്ട് നമ്മുടെ റസൂലുള്ള വിമർശിക്കപ്പെടുന്നതിനെ കുറിച്ച് നമ്മൾ വ്യാകുലപ്പെടുകയും പരാതിപ്പെടുകയും ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാൻ. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഈ വചനത്തിലൂടെ ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ അബസ ചെയ്തത് വിശാലമായ അറിവിൻ്റെ ലോകത്തേക്ക് തൻ്റെ ചിന്തയെയും അന്വേഷണത്തെയും കൊണ്ടുപോകാതെ പരിമിതമായ ഒരു വൃത്തത്തിൽ മാത്രം തൻ്റെ ചിന്തയെയും അന്വേഷണത്തെയും അബസ ഒതുക്കുകയും തന്നിലെ ഞാൻ എന്ന നെഗറ്റീവ് ചിന്തയിലേക്ക് മാത്രം തിരിഞ്ഞു കളയുകയും അങ്ങനെ തൻ്റെ ഉള്ളിലെ നെഗറ്റീവുകളിൽ നിന്ന് സംസ്കരിക്കപ്പെടാൻ കഴിയാതെ അന്ധനായി തീരുകയും ആത്മീയമായ അന്ധത ബാധിക്കുകയും ചെയ്ത ഓരോ മനുഷ്യന്റെ ഉള്ളിലെയും ഫിർഔനിനെ കുറിച്ചാണ് അവിടെ പറയുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി നിങ്ങൾ Quran ഇൽ വന്ന അഅമ, തഅമ, സുമ്മുൻ ബുക്മുൻ ഉമ്യുൻ ഫൈന്നക ലാ തഅമൽ ഖുലൂബ് ഫൈനഹ ലാ തഅമൽ അബ്സാർ, കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കുന്നത്, മറിച്ചോ തഅമൽ ഖുലൂബ്, ഹൃദയങ്ങൾക്കാണ് അന്ധത ബാധിക്കുന്നത് എന്ന് Quran പറഞ്ഞ ആ ഹൃദയാന്ധതയാണ് കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആ നീരുറവുകൾ, ആ ജ്ഞാനം നേടാൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഹൃദയാന്ധതയെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ഒരു വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.